എല്ലാവർക്കും നമസ്കാരം. അപ്പോൾ ഇന്നത്തേത് ഇൻഫോർമേറ്റീവായ ഒരു കാര്യം നിങ്ങളായിട്ട് ഷെയർ ആക്കാനായിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പോൾ SIR form കിട്ടാത്തവർ ഒരുപാട് പേരുണ്ട്. കാരണം ഇപ്പോൾ 18 വയസ്സ് ആയവരും അതുപോലെ പ്രവാസികളായ കുറേ പേർക്ക് SIR form കിട്ടിയിട്ടില്ല. അപ്പം അത് എങ്ങനെയാണ് എങ്ങനെ ചെയ്യാൻ വേണ്ടിയിട്ട്, വോട്ട് ലിസ്റ്റിൽ പേരില്ലാത്തത് കൊണ്ടാണ് SIR form കിട്ടാത്തത്. അപ്പോൾ എങ്ങനെ പുതുതായിട്ട് വോട്ട് ലിസ്റ്റിലേക്ക് പേര് ചേർക്കാം, എങ്ങനെയാണ് ചെയ്യേണ്ടത് എന്ന് ഞാൻ പറഞ്ഞു തരാം. അപ്പോൾ പുതുതായിട്ട് വോട്ട് ലിസ്റ്റിലേക്ക് എങ്ങനെ പേര് ചേർക്കാം, എങ്ങനെ അതിനുള്ള വഴികൾ എന്ന് പറഞ്ഞു തരാം. അപ്പോൾ വീഡിയോയിലേക്ക് കടക്കാം. കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ വോട്ടില്ലാത്ത ആളുകൾക്ക് വോട്ട് ചേർക്കാൻ അവസരം വന്നിട്ടുണ്ട്. രേഖകൾ വേണ്ടത് വയസ്സ് തെളിയിക്കുന്ന സർട്ടിഫിക്കറ്റ്, ആധാർ കാർഡ്, പിന്നെ അതുപോലെ തന്നെ ആ വ്യക്തിയുടെ ഫോട്ടോ, പിന്നെ വീട്ടിലുള്ള രക്ഷിതാക്കളുടെ വോട്ടർ ID, പിന്നെ വോട്ട് ചേർക്കുന്നതിന് ആധാർ ലിങ്കുമായിട്ടുള്ള ഫോൺ നമ്പർ. എന്താ വെച്ചാൽ അതിലൊരു OTP വരാനുണ്ട്. അപ്പം ഏതാണോ ആധാർ കാർഡിൽ ലിങ്ക് ചെയ്ത ഫോൺ നമ്പർ അതാണ് പിന്നെ ഇവിടെ കൊടുക്കേണ്ടത്. അപ്പോൾ ഇത്രയാണ് പുതുതായിട്ട് വോട്ട് ലിസ്റ്റിൽ ചേർക്കാൻ വേണ്ടിയിട്ട് ആവശ്യമായ രേഖകൾ. അപ്പോൾ ഇതും കൊണ്ട് അക്ഷയ സെൻറ്ററിൽ പോയാൽ ഇത് വെച്ചിട്ട് നമുക്ക് ചെയ്യാൻ പറ്റും. ഇനി പ്രവാസികൾക്ക് എന്തെല്ലാം രേഖകളാണ് വേണ്ടതെന്ന് നോക്കാം. പ്രവാസി വോട്ട് ചേർക്കുന്നതിന് വേണ്ടി വേണ്ടത് പാസ്പോർട്ട് 1-2 പേജ്, പിന്നെ രണ്ടാമത് വേണ്ടത് വിസ പേജ്, മൂന്നാമത് വീട്ടു നമ്പർ, പിന്നെ ആ വ്യക്തിയുടെ ഫോട്ടോ. ഇത്രയും പ്രൂഫും കൊണ്ട് അക്ഷയ സെൻറ്ററിൽ പോയാൽ നമുക്ക് പ്രവാസികളെ വോട്ട് ചെയ്യാവുന്നതാണ്. അപ്പോൾ ഇത്രയുമാണ് പുതുതായിട്ട് വോട്ട് ലിസ്റ്റിൽ ചേർക്കാൻ പറ്റിയ രേഖകൾ. അപ്പം വീഡിയോ യൂസ്ഫുൾ ആണെന്ന് കരുതുന്നു. അതുപോലെ തന്നെ SIR പ്രകാരം പുതിയ വോട്ടേഴ്സ് ലിസ്റ്റ് പ്രസിദ്ധീകരിക്കുമ്പോൾ ചേർക്കുന്ന പേരുകൾ പട്ടികയിൽ വരും എന്നാണ് അറിവ്.